എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. രേവതി കാലൊടിഞ്ഞ് ഇരിക്കുകയാണ്. രേവതിക്ക് നല്ല റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. രേവതിയുടെ കാലുകളൊന്നും അനക്കരുത് എന്നും പറഞ്ഞിട്ടുണ്ട്. സച്ചി പറയുന്നുണ്ട് രേവതിയോട്, രേവതി നിന്നോട് ഡോക്ടർ പറഞ്ഞതെല്ലാം ഓർമ്മയില്ലേ? നീ അങ്ങനെ എഴുന്നേറ്റ് നടക്കാനോ ജോലികളൊന്നും ചെയ്യാനോ ഒന്നിനും പോവരുത്. നിന്റെ കാലിലെ പൊട്ടല് കൂടുതലാവും നീ ഇനി നടന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് നല്ല റെസ്റ്റ് എടുക്കണം എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, എപ്പോഴും എങ്ങനെയാ സച്ചിയേട്ടാ ഈ റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. നിനക്ക് പുറത്തെങ്ങാനും പോയി ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നിന്നെ എടുത്ത് അവിടെ കൊണ്ടുപോയി ഇരുത്തിക്കോളാം. ഈ നീ ഇങ്ങനെ സ്റ്റെപ്പൊന്നും കയറി ഇറങ്ങുക ഒന്നും ചെയ്യരുത് കേട്ടോ എന്നെല്ലാം പറയുന്നുണ്ട് സച്ചി. സച്ചിയും രേവതിയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്ര വന്നിട്ട് പറയുന്നുണ്ട്, എടി രേവതി, നീ എന്താ ഇന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ കണ്ണ് കണ്ടുകൂടെ? രേവതിക്ക് വെയ്യാതിരിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ലേ? അവളുടെ കാല് പൊട്ടിയിരിക്കുകയല്ലേ? അവളോട് ഒരു ജോലിയും ചെയ്യരുതെന്നാ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട് സച്ചി. ഒരു ജോലിയും ചെയ്യാതിരുന്നാ പിന്നെ ഈ വീട്ടിലത്തെ ജോലികളൊക്കെ നീ വന്ന് ചെയ്യോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്തിനാ ഞാൻ ചെയ്യുന്നത്? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലേ? നിങ്ങൾക്ക് ചെയ്തൂടെ എല്ലാ ജോലികളും? പിന്നെ വർഷയും പൗഡറേട്ടത്തിയും എല്ലാവരും ഉണ്ടല്ലോ, അവരോട് പറയേ കൂടെ കൂടാൻ എന്ന് പറയുന്നുണ്ട്. എന്തിനാ അവരൊക്കെ കൂടുന്നത്? അവർക്കൊന്നും ഈ ജോലിയൊന്നും ചെയ്ത് ശീലിച്ചിട്ടില്ല അവരൊന്നും. ഇവൾക്ക് അങ്ങനെയല്ലല്ലോ, ഇവളെല്ലാ ജോലികളും ചെയ്യുന്നതല്ലേ, അവൾ തന്നെ ചെയ്തോട്ടെ എന്ന് പറയുന്നുണ്ട്. അവൾക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ലെന്നല്ലേ നിങ്ങളോട് ഞാൻ പറഞ്ഞത്? അവൾക്ക് റെസ്റ്റ് വേണ്ട സമയമാണിപ്പോൾ. അവളുടെ കാല് ഒടിഞ്ഞിരിക്കല്ലേ, ഇനിയും ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവളുടെ കാല് വീണ്ടും കേടുവരും. അതുകൊണ്ട് നല്ല റെസ്റ്റ് വേണം എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, അതും പറഞ്ഞിരുന്നാ പിന്നെ കഴിക്കാനൊന്നും വേണ്ടേ? നീ വന്നിട്ട് കഴിക്കാൻ ചോദിക്കുമ്പോൾ ആരെടുത്ത് തരാനാ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൂടെ? രേവതി ഒരു ജോലിയും ചെയ്യാൻ പോകുന്നില്ല. ഇനി നിങ്ങളിവിടെ ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ രേവതിക്കും എനിക്കും അച്ഛനും ഉള്ളത് ഞാൻ വരുമ്പോൾ വാങ്ങിച്ചോണ്ട് വന്നോണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര ദേഷ്യത്തോടെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. സച്ചി രേവതിയോട് പറയുന്നുണ്ട്, രേവതി, ഞാനിപ്പോൾ എനിക്കൊരു ട്രിപ്പുണ്ട്, അതിനു വേണ്ടി പോവാണ്. നീ ഒരു ജോലിയും ചെയ്യരുത്. എന്തെങ്കിലും ജോലി നീ ചെയ്തെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്കാവും എന്റെ കയ്യിൽ നിന്ന് അടി കിട്ടുന്നത്. ഒരു ജോലിയും ചെയ്യരുത് എന്ന് പറഞ്ഞ് സച്ചി വണ്ടി എടുത്ത് പോകുന്നുണ്ട്. രേവതി റൂമിലിരുന്ന് പൂക്കൾ കെട്ടുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര വന്ന് പറയുന്നുണ്ട്, ഓ നിനക്കിപ്പോ സുഖമായല്ലോ അല്ലേ, കാലുകൊണ്ട് വയ്യ എന്നും പറഞ്ഞുകൊണ്ട് നിനക്കിപ്പോ ഒരു പണി എടുക്കണ്ടല്ലോ, ഇവിടെ ഇരുന്ന് പൂ കെട്ടിയാൽ മതിയല്ലോ, നിനക്ക് സമ്പാദിക്കുകയും ചെയ്യാം, ഒരു ജോലിയും ചെയ്യുകയും വേണ്ട അല്ലേടി എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എന്റെ കാലുകൊണ്ട് വയ്യാന്ന്, എനിക്ക് ഒരു ജോലിയും ചെയ്യരുതെന്ന് സച്ചിയേട്ടൻ പറഞ്ഞിട്ടാ പോയത്. എന്തെങ്കിലും ജോലി ചെയ്താൽ എനിക്കാണ് അടി കിട്ടുക എന്നാ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്.
ചന്ദ്ര പറയാണ്, നിന്നെ അവൻ അടിക്കാനോ? അവൻ എന്നെ അടിച്ചെന്ന് വരും, എന്നാലും അവൻ നിന്നെ അടിക്കൊന്നുമില്ല. അതുകൊണ്ട് നീ ചെന്ന് ഭക്ഷണം എന്താന്ന് വെച്ചാൽ ഉണ്ടാക്ക് എന്ന് പറയുന്നുണ്ട്. എന്നോടൊന്നും ചെയ്യരുതെന്നാ അമ്മ പറഞ്ഞിട്ടുള്ളത്, ഇനി എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. നീ എന്താടി ഒരു ജോലിയും ചെയ്യാതെ ഇങ്ങനെ ഇരുന്ന് തിന്നാന്നാണോ വിചാരിച്ചിട്ടുള്ളത്? മര്യാദയ്ക്ക് പോയിട്ട് ഭക്ഷണം എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോ. ഉച്ചത്തേക്ക് ചോറും കറിയും ഒന്നും വേണ്ടേ, എന്താന്ന് വെച്ചാൽ നീ പോയി ഉണ്ടാക്ക് എന്ന് പറയുന്നുണ്ട്. രേവതി മനസ്സില്ലാ മനസ്സോടെ എണീറ്റ് പോകുന്നുണ്ട്. പതുക്കെ പതുക്കെ ചുമരിലെല്ലാം പിടിച്ചിട്ടാണ് രേവതി നടക്കുന്നത്. രേവതി അടുക്കളയിൽ ചെന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, കാലുകൊണ്ട് വയ്യാതായപ്പോ സുഖമായിട്ട് ഇരിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവുമല്ലേ ഒരു ജോലിയും ചെയ്യാതെ. അത് ഈ വീട്ടിൽ നടക്കില്ല. ഞാൻ ഈ വീട്ടിലുള്ളിടത്തോളം കാലം നിന്നെ കൊണ്ട് തന്നെ എല്ലാ ജോലിയും ഞാൻ ചെയ്യിപ്പിക്കും എന്നെല്ലാം പിന്നാലെ നടന്ന് പറയുന്നുണ്ട് ചന്ദ്ര. രേവതി ഒന്നും മിണ്ടാതെ കറിക്കുള്ള കഷ്ണങ്ങളെല്ലാം അരിയുന്നുണ്ട്. നിന്നെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇവിടെ ഇല്ല, അവരെല്ലാം വരുന്നതിന് മുന്നേ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി വെക്ക് എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. രേവതി ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം ചന്ദ്ര പറയുന്നുണ്ട്, നീ പോയി എൻ്റെ ബാത്റൂം ഒന്ന് കഴുകിയിട് എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാ അമ്മ ഈ കാലോണ്ട് ബാത്റൂം കഴുകുന്നത്? എനിക്ക് എങ്ങനെ കഴുകാൻ പറ്റും? എൻ്റെ കാല് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും അത് പ്രശ്നമാവും എന്ന് പറയുന്നുണ്ട്. നീ ഇപ്പോൾ കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞ ജോലി പോയി ചെയ്യ് ചെയ്യ് എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. അതമ്മ എനിക്ക് എങ്ങനെ അത് ചെയ്യാൻ പറ്റും? എനിക്ക് പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. എനിക്ക് പിന്നെ കാല് വേദനിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഈ അടുക്കളയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട്, അതുകൊണ്ട് എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്താടി എന്നോട് എതിർത്ത് സംസാരിക്കാൻ മാത്രം ആയോ നീ എന്ന് പറഞ്ഞ് ഈ ഓരോ രേവതിയുടെ മുഖത്ത് ആഞ്ഞൊരു അടി കൊടുക്കുന്നുണ്ട് ചന്ദ്ര. ഇത് കണ്ടുകൊണ്ട് വരുന്നുണ്ട് സച്ചി. സച്ചി ഇത് കാണുമ്പോൾ സച്ചിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി പറയുന്നുണ്ട്, അമ്മേ നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? എന്തിനാ രേവതിയെ അടിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്ര പെട്ടെന്ന് സച്ചിയെ കാണുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നുണ്ട്. രേവതി ആണെങ്കിൽ സച്ചിയെ കാണുമ്പോൾ പൊട്ടിക്കരയുന്നുണ്ട്. സച്ചി വന്ന് ചോദിക്കുന്നുണ്ട്, രേവതി നിന്നെ ഞാൻ റൂമിൽ ഇരുത്തിയിട്ടല്ലേ പോകുന്നത്, നീ എങ്ങനെ ഇവിടെ എത്തിയത് എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അത് സച്ചിയേട്ടാ, അമ്മ എന്നോട് ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞു, എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞപ്പോൾ അത് കാരണം ഞാൻ ഇങ്ങോട്ട് നീച്ചു വന്നതാ, ഞാനിപ്പോൾ ഭക്ഷണം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത് രേവതിയെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കരുതെന്ന്, പിന്നെ എന്തിനാ അവളെ ബുദ്ധിമുട്ടിച്ചത് നിങ്ങൾ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കണ്ടേ, എല്ലാവരും കൈ കഴുകി വന്നിരിക്കുമ്പോൾ എവിടുന്ന് എടുത്തിട്ട് കൊടുക്കും ഭക്ഷണം എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്ര.
അതല്ലേ ഞാൻ നിങ്ങളോട് ഉണ്ടാക്കാൻ പറഞ്ഞത്, ഞങ്ങൾക്കുള്ള ഭക്ഷണം ഞാൻ കൊണ്ടുവന്നോളാം എന്നല്ലേ പറഞ്ഞത് എന്നെല്ലാം പറയാണ്. പിന്നെ എന്തിനാ നിങ്ങൾ എന്റെ രേവതിയുടെ മുഖത്തടിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ അവളോട് എന്റെ ബാത്റൂം കഴുകിയിടാൻ പറഞ്ഞതാ, അപ്പോൾ അവക്ക് പറ്റില്ലെന്ന്, അത് കാരണമാണ് ഞാൻ അവളെ മുഖത്തടിച്ചത്. എന്നോട് എതിർത്ത് സംസാരിക്കാൻ മാത്രം ആയോടാ നിന്റെ ഭാര്യ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അവൾ എങ്ങനെയാ ഈ കാലം വെച്ചുകൊണ്ട് നിങ്ങളെ ബാത്റൂം കഴുകിയിടുന്നത്? നിങ്ങളൊക്കെ ഒരു മനസാക്ഷിയുള്ള സ്ത്രീയാണോ? നിങ്ങളുടെ മറ്റു രണ്ട് മരുമക്കളെ കൊണ്ട് നിങ്ങൾ ഒരു ജോലി ചെയ്യിക്കുന്നില്ലല്ലോ. എന്റെ രേവതിയെ കൊണ്ട് മാത്രമാണ് എല്ലാ ജോലികളും ചെയ്യിക്കുന്നത്. അവൾക്ക് വയ്യാതായ പോലും നിങ്ങൾ അവളെ വെറുതെ വിടില്ലേ എന്നെല്ലാം പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് സച്ചി. അതേടാ, നിന്റെ ഭാര്യ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിക്കും. എന്താ ഇവളൊരു 5 പൈസയ്ക്ക് ഗതിയില്ലാത്തവളാ, അതുപോലാണോ എന്റെ മറ്റു രണ്ട് മരുമക്കള്? അവരെല്ലാവരും നല്ല പൈസക്കാരാ. നിന്റെ ഭാര്യയുടെ കയ്യിൽ എന്താ ഉള്ളത്? ഒന്നും ഇല്ലാത്തവരെ കൊണ്ട് തന്നെയാ ജോലികളെല്ലാം ചെയ്യിക്കുക. ഇവളെ കൊണ്ട് തന്നെ ഞാൻ എല്ലാ ജോലിയും ചെയ്യിക്കും എന്ന് പറയുന്നുണ്ട്. ദേ ഇനി ഇവളെങ്ങാനും നിങ്ങൾ കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ എന്റെ സ്വഭാവം നിങ്ങൾക്കറിയില്ല, നിങ്ങളുടെ കൈ ഞാൻ വെട്ടും എന്ന് പറയുന്നുണ്ട്. ഈ തർക്കമെല്ലാം കേട്ടുകൊണ്ട് വരുന്നുണ്ട് രവി. രവി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി എന്തിനാ ഇവിടെ ഇങ്ങനെ ബഹളം വെക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛാ, ഞാൻ ബഹളം വെച്ചതല്ല, ഈ രേവതിയുടെ അവസ്ഥ നോക്ക്. അവക്ക് കാലുകൊണ്ട് വയ്യാതിരിക്കുമ്പോൾ റെസ്റ്റ് എടുക്കണം എന്നാ ഡോക്ടർ പറഞ്ഞത്. അവളെ റൂമിൽ ഇരുത്തിയിട്ട് ഒരു ജോലിയും ചെയ്യിക്കരുത് എന്ന് പറഞ്ഞാ ഞാൻ ഇവിടുന്ന് പോയേ. എന്നിട്ട് അവളെ വിളിച്ചു വരുത്തി ഭക്ഷണം എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതും പോരാഞ്ഞിട്ട് അവളെ കൊണ്ട് ബാത്റൂം കഴുകിക്കാൻ വേണ്ടി തുടങ്ങായിരുന്നു അമ്മ. അവളത് ചെയ്യാൻ വയ്യ, കാല് വേദനിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവളെ മുഖത്തടിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, എന്താ ചന്ദ്രേ, നിനക്ക് ഒട്ടും കണ്ണിച്ചോരയില്ലാതെ പോയോ? മോളുടെ അവസ്ഥ നീയൊന്ന് നോക്ക്, അവൾക്ക് ഒട്ടും വയ്യാതെ ഇരിക്കല്ലേ, ഈ സമയത്താണോ അവളെ കൊണ്ട് ഇങ്ങനെ ഓരോ ജോലികളെല്ലാം ചെയ്യിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയാണ്, പിന്നല്ലാതെ രവിയേട്ടാ, പിന്നെ ആരെവിടെ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയാണ്. എന്താ ചന്ദ്രേ, നിനക്കുണ്ടാക്കിക്കൂടെ? നിനക്കെന്താ ഭക്ഷണം ഉണ്ടാക്കാനൊന്നും അറിയില്ലേ? രേവതി മോൾക്ക് വയ്യാതാവുമ്പോഴെങ്കിലും നിനക്ക് ഇടയ്ക്കൊന്ന് ഭക്ഷണം ഉണ്ടാക്കിയാൽ എന്താ എന്നെല്ലാം പറയുന്നുണ്ട് രവി. എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എനിക്ക് നടുവേദനയാ, എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, നിനക്ക് ജോലി ചെയ്യാൻ മടി, അതുകൊണ്ട് ആ വയ്യാത്ത മോളെ കൊണ്ടാണോ നീ ജോലികളെല്ലാം ചെയ്യിക്കുന്നത്? പിന്നെ അവളുടെ മുഖത്തടിക്കാൻ നിനക്ക് എന്താ അവകാശമുള്ളത്? നിന്റെ മക്കളുടെ മുഖത്തടിക്കാൻ നിനക്ക് അവകാശം ഉണ്ടാവാം, പക്ഷേ നിന്റെ മരുമകളാ അത്, അവളുടെ മുഖത്തടിക്കാൻ നിനക്ക് ഒരവകാശവും ഇല്ല എന്നെല്ലാം പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട് രവി. സച്ചി പറയുന്നുണ്ട്, ഇനി ഇവളെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കരുത്. ഇനി ഇവളെ കൊണ്ട് എന്തെങ്കിലും ജോലി നിങ്ങൾ ചെയ്യിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ നിങ്ങളുടെ കാലാവും ഞാൻ തല്ലി ഓടിക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങൾ എങ്ങനെ എണീറ്റ് നടക്കും എന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. രേവതിയെ ശല്യം ചെയ്യണമെങ്കിൽ നിങ്ങൾക്കിത് കൂടെ എണീറ്റ് നടക്കണ്ടേ? ആ എണീറ്റ് നടക്കുന്ന കാല് ഞാൻ തല്ലി ഓടിക്കും എന്ന് പറയുന്നുണ്ട് സച്ചി. രവി പറയുന്നുണ്ട്, മതി സച്ചി, നീ ചെല്ല്, ഞാൻ പറഞ്ഞോളാം അവളോട് എന്ന് പറയുന്നുണ്ട്. സച്ചി രേവതിയെ എടുത്തോണ്ട് മുകളിലോട്ട് പോകുന്നുണ്ട്.
ചന്ദ്രയോട് പറയുന്നുണ്ട് രവി, ചന്ദ്രി നീ ആദ്യം കുറച്ചെങ്കിലും മനസാക്ഷിയുള്ള ഒരാളാവാൻ ശ്രമിക്ക്. വയ്യാതിരിക്കുന്ന ഒരാളെ കൊണ്ടാണോ ഇങ്ങനെ ജോലികളെല്ലാം ചെയ്യിക്കുന്നത്? നിനക്ക് എന്താ ചന്ദ്രി ഇത്ര പോലും മനസാക്ഷി ഇല്ലാതായി പോയത് എന്നെല്ലാം പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് ഇത്രയൊക്കെ മനസാക്ഷി തന്നെ ഉള്ളൂ. പിന്നെ അവളോട് ഞാൻ എന്തിനാ ഇത്ര കരുണയെല്ലാം കാണിക്കുന്നത്? അവളെ കയ്യിൽ എന്തുണ്ട്? ഒരു 5 പൈസയ്ക്ക് ഗതിയില്ലാത്തവളാ അവള് എന്നെല്ലാം പറയാണ്. രവി പറയുന്നുണ്ട്, കാശ് നോക്കിയാണല്ലേ നീ ഓരോരുത്തർക്ക് സ്നേഹവും കരുതലും എല്ലാം കൊടുക്കുന്നത്. നിന്റെ മറ്റു രണ്ട് മരുമക്കളോട് നീ ഇങ്ങനൊന്നും സംസാരിക്കാറില്ലല്ലോ. അവരെ നീ നുള്ളി നോവിക്കാറ് പോലുമില്ല. എന്നാൽ എത്രയോ തവണയാ നീ രേവതിയുടെ മുഖത്തടിച്ചിരിക്കുന്നത്. അവൾ നിന്നോട് തിരിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇതുവരെ? അതാണ് സ്നേഹം. അല്ലാതെ നിന്റെ മറ്റു രണ്ട് മരുമക്കളെ പോലെ അല്ല രേവതി. അത് നിന്റെ ഭാഗ്യം. അവരെ പോലെ എങ്ങാനും ആണെങ്കിൽ എന്നെ നിന്റെ കഥ കഴിഞ്ഞേനെ എന്ന് പറയുന്നുണ്ട്. ഓ, കഥ കഴിക്കാനേ അവൾ ഇങ്ങോട്ടേക്ക് വരട്ടെ, അവൾക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കും എന്ന് പറയാണ്. നീ ഒരിക്കലും നന്നാവില്ല ചന്ദ്രേ, നിന്നോട് സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല, നിന്നോട് സംസാരിക്കുന്നത് ഫുള്ള് വേസ്റ്റാണ് എന്നെല്ലാം പറയുന്നുണ്ട്. ശേഷം ശ്രുതിയോട് ചന്ദ്ര പറയുന്നുണ്ട്, അവളെ ഒരു ജോലിയും ചെയ്യാതിരിക്കാൻ വേണ്ടി നോക്കുമായിരുന്നു, എന്റെ അടുത്തുണ്ടോ അത് നടക്കുന്നു, അവളെ കൊണ്ട് ഞാൻ ഭക്ഷണം എല്ലാം ഉണ്ടാക്കിപ്പിച്ചു, വാ ശ്രുതി നമുക്ക് കഴിക്കാം എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, അത് അമ്മേ, രേവതിയെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചതിന് ഇനി സച്ചി വല്ലതും പറയോ? അവന് കുറേ വഴക്ക് പറഞ്ഞിട്ടാ പോയത്, അവൻ അങ്ങനെ പലതും പറയും, അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല, നാളെയും അവളെ കൊണ്ട് തന്നെ എല്ലാ ജോലിയും ഞാൻ ചെയ്യിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.